എരുമേലിയിൽ പേട്ടതുള്ളുന്ന തീർത്ഥാടകരെ പരമ്പരാഗത കരിമല കാനനപാത വഴി കടത്തിവിട്ടു തുടങ്ങി. രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് തീർത്ഥാടകരെ അഴുതക്കടവിൽ നിന്നും പമ്പയിലേക്ക് കടത്തിവിടുക. തീർത്ഥാടകർക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായം പരമ്പരാഗത പാതയിൽ ഒരുക്കിയിട്ടുണ്ട്. കുടിവെള്ളം, ചികിത്സാ സൗകര്യങ്ങൾ എന്നിവയും സജ്ജമാക്കിയതായി forest range officer Mukesh Kumar Kerala Vision ന്യൂസിനോട് പറഞ്ഞു. ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൈർഘ്യമേറിയതാണ് പരമ്പരാഗത കരിമല കാനനപാത.
പെരിയാർ ടൈഗർ റിസർവിൽ കൂടി കടന്നു പോകുന്ന അഴുതക്കടവ് മുതൽ പമ്പ വരെയുള്ള പരമ്പരാഗത കാനനപാത ഇന്നു മുതൽ അയ്യപ്പ ഭക്തർക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഭക്തരെ കടത്തിവിടുന്നത്. ഭക്തർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും കാനനപാതയിലുടനീളം വനം വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേക elephant squad, eco guards, snake കേച്ചർമാർ, അടിയന്തര വൈ വൈദ്യസഹായങ്ങൾ, ഒരു അഞ്ച് അഞ്ചോളം ഇ എം സികൾ, എമർജൻസി മെഡിക്കൽ സെൻ്ററുകൾ, കൂടാതെ എല്ലാവർക്കും എല്ലാ വിരികളിലും സൗജന്യ കുടിവെള്ളം, താമസ സൗകര്യം, ബാത്റൂം എല്ലാം വനംവകുപ്പ് അയ്യപ്പ ഭക്തർക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്.